ഭഗവാൻ ഭാഷ്യകാരൻ്റെ ശ്രീമദാദി ശങ്കരാചാര്യ സ്വാമികളുടെ വ്യത്യസ്ത കൃതികളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. സ്തോത്രങ്ങളും പ്രകരണങ്ങളും എല്ലാം അതിലുൾപ്പെടും. ഏതാനും സ്തോത്രങ്ങളും പ്രകരണങ്ങളും നമ്മൾ ശ്രദ്ധിച്ചു. വളരെ പ്രസിദ്ധമായ ദക്ഷിണാമൂർത്തി സ്തോത്രം തുടർന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ഈ ദക്ഷിണാമൂർത്തി സ്തോത്രത്തിന് ദക്ഷിണാമൂർത്തി അഷ്ടകമെന്നും പേരുണ്ട്. അഷ്ടകമെന്ന് പറഞ്ഞാൽ 8 ശ്ലോകങ്ങൾ ചേർന്നതാണ്. എന്നാൽ ഫലശ്രുതി അടക്കം ഇതിൽ 10 ശ്ലോകങ്ങളുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദക്ഷിണാമൂർത്തി അഷ്ടകം എന്നാണ് പേരെങ്കിലും ഇത് ദശകമാണ്. ഏതോ ഒരു ശ്ലോകം പിന്നീട് കയറി കൂടിയതായിരിക്കണം. പിന്നെ ഫലശ്രുതിയും കൂടിയാവുമ്പോൾ 10 ശ്ലോകമാവും. അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തി അഷ്ടകം എന്നുള്ള പേരെങ്ങനെയോ തെറ്റായിട്ട് വന്ന് പ്രചരിച്ചതായിരിക്കാം. ഭാഷ്യകാരൻ്റെ കൃതികളിൽ, പ്രകരണ ഗ്രന്ഥങ്ങളിൽ ഒരേ സമയത്ത് ഒരു ഉത്തമ സ്തോത്രകൃതിയായിട്ടും അതേപോലെ ഒരു പ്രകരണ ഗ്രന്ഥമായിട്ടും ഒരുപോലെ മാനിക്കാവുന്ന കൃതിയാണ് ഈ ദക്ഷിണാമൂർത്തി സ്തോത്രം. സ്തോത്രം എന്ന് പറയുമ്പോൾ സ്തൂയത്തെ അനേന ഇതി സ്തോത്രം. സ്തുഞ്ഞ് ഗുണകഥനെ എന്നാണ് ധാതു. അപ്പോൾ യാതൊന്നിനെ കൊണ്ട് ഗുണകഥനം കീർത്തിക്കപ്പെടുന്നുവോ അതാണ് സ്തോത്രം. ദേവതകളുടെ, ഈശ്വരൻ്റെ, രാജാവിൻ്റെ എന്ന് വേണ്ട ആരുടെയെങ്കിലുമൊക്കെ ഗുണങ്ങളെ പറഞ്ഞ് പറഞ്ഞ് അവരെ കീർത്തിക്കുക, അതിനാണ് സ്തോത്രം എന്ന് പറയുന്നത്. ഇവിടെ ഭഗവാന്റെ ഗുണകഥനങ്ങളാണ് ഭഗവത് സ്തോത്രങ്ങൾ. ആ നിലയ്ക്ക് ഓരോ ശ്ലോകത്തിലും നമ ഇദം ശ്രീ ദക്ഷിണാമൂർത്തയേ എന്ന് പറഞ്ഞുകൊണ്ട് സ്തുതിക്കുന്നതായതുകൊണ്ട്, നമസ്കരിക്കുന്നതായതുകൊണ്ട് ഇത് ഒരു ദക്ഷിണാമൂർത്തി സ്തോത്രമാണെന്ന് പറയാം. അപ്പോൾ സ്തോത്ര സാഹിത്യത്തിൽ പെടും. എന്നാൽ ഈ കൃതിയിൽ ഓരോ ശ്ലോകവും ശ്രദ്ധയോടുകൂടി പഠിക്കാൻ നമ്മൾ തയ്യാറായാൽ അത്യഗാധമായ വേദാന്ത ആദർശങ്ങളെ അഥവാ വേദാന്തോപദേശങ്ങളെ സാമാന്യന് ലളിതമായി സംഗ്രഹിച്ചിട്ടുള്ളതായി കാണാൻ കഴിയും. ഈ ഒരു കൃതി ശ്രദ്ധയോടുകൂടി പഠിച്ചാൽ വേദാന്തത്തിൻ്റെ മുഖ്യങ്ങളായ ആശയങ്ങളെ മുഴുവൻ നമുക്ക് മനസ്സിലാക്കാം. ഇതൊന്നാന്തരം വേദാന്ത പ്രകരണവുമാണ്. ഒരു സജ്ജനങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിച്ച് ഇത് പഠിക്കാമെങ്കിൽ എന്താണ് വേദാന്തം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായൊരു കാഴ്ചപ്പാട് നമുക്കുണ്ടാവും. ഇത് ഒരേ സമയത്ത് ഒരു സ്തോത്രവുമാണ്, വേദാന്ത പ്രകരണവുമാണ്. ശങ്കരകൃതികളിൽ വലിയൊരു മഹിമയാണ് അല്ലെങ്കിൽ മഹത്വപൂർണമായ സ്ഥാനമാണ് ദക്ഷിണാമൂർത്തി സ്തോത്രത്തിനുള്ളത്. ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ പ്രധാനപ്പെട്ട 10 ഉപനിഷത്തുക്കൾക്കും ബ്രഹ്മസൂത്രങ്ങൾക്കും അതുപോലെ ഭഗവത്ഗീതയ്ക്കും ഭാഷ്യങ്ങൾ എഴുതി. അതാണ് വേദാന്ത ചിന്താ പദ്ധതിയെ നമുക്ക് ഏറ്റവും സ്പഷ്ടമായി ബോധിപ്പിക്കുന്നത്. അതിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുന്ന സോപാനമാണ് വാസ്തവത്തിൽ പ്രകരണം. പ്രകരണങ്ങളിൽ ഈ ദക്ഷിണാമൂർത്തി സ്തോത്രത്തിൻ്റെ വലിയൊരു പ്രാധാന്യം എല്ലാവരും ഓർമ്മിക്കുക. ഭഗവാൻ ഭാഷ്യകാരൻ്റെ നേരിട്ടുള്ള ശിഷ്യനായ സുരേശ്വരാചാര്യ സ്വാമികൾ ശൃംഗേരി മഠത്തിൻ്റെ പ്രഥമ ശങ്കരാചാര്യരായിരുന്ന സുരേശ്വരാചാര്യർ ഈ കൃതിക്ക് വാർത്തികമെഴുതിയിട്ടുണ്ട്. ഭാഷ്യകാരൻ എന്ന് നമ്മൾ ശങ്കരാചാര്യരെ പറയുന്നത് പോലെ വേദാന്ത സമ്പ്രദായത്തിൽ വാർത്തികകാരൻ എന്ന് പറയുക സുരേശ്വരാചാര്യരെയാണ്. അവിടുന്ന് ചില ഭാഷ്യങ്ങൾക്ക് വാർത്തികം എഴുതിയിട്ടുണ്ട്. ബൃഹദാരണ്യകോപനിഷത്ത്, തൈത്തിരീയോപനിഷത്ത് ഭാഷ്യങ്ങൾക്ക്. പ്രകരണങ്ങളുടെ കൂട്ടത്തിൽ ഈ ദക്ഷിണാമൂർത്തി സ്തോത്രത്തിനാണ് ലക്ഷണയുക്തമായൊരു വാർത്തികം എഴുതിയിട്ടുള്ളത്. ആ വാർത്തികത്തിൻ്റെ പേര് മാനസോല്ലാസ വാർത്തികമെന്നാണ്. മാനസോല്ലാസം വേദാന്ത വിദ്യാർത്ഥികൾക്ക് ഒന്നാന്തരം പഠന സഹായിയാണ്. നമ്മളതിലേക്ക് പ്രവേശിക്കുന്നില്ല. ദക്ഷിണാമൂർത്തി സ്തോത്രമാണ് നമ്മളിവിടെ ശ്രദ്ധിക്കാൻ പോകുന്നത്. ആ വാർത്തികത്തിൽ സുരേശ്വരാചാര്യർ എഴുതിയ ചില ശ്ലോകങ്ങൾ തലമുറകളായി തലമുറകളായി ഗുരുശിഷ്യ പ്രശിഷ്യ പരമ്പരയിലൂടെ ദക്ഷിണാമൂർത്തി ധ്യാനമായിട്ട് അംഗീകരിക്കപ്പെട്ട് ആദരപൂർവം ചൊല്ലുന്ന ചില ശ്ലോകങ്ങൾ, അവയെ അല്പമൊന്ന് ശ്രദ്ധിച്ച ശേഷം നമുക്ക് ദക്ഷിണാമൂർത്തി സ്തോത്രത്തിലേക്ക് കടക്കാം. ദക്ഷിണാമൂർത്തി സ്തോത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദക്ഷിണാമൂർത്തി സങ്കല്പത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാട് നമുക്ക് അനിവാര്യമാണ്. ആരാണ് ദക്ഷിണാമൂർത്തി? നമ്മുടെ ദേവതാ സങ്കല്പത്തിൽ അഥവാ ഗുരു പരമ്പര സങ്കല്പത്തിൽ എന്താണ് ദക്ഷിണാമൂർത്തിയുടെ സ്ഥാനം? ഈ വക വിഷയങ്ങളെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പ്രവേശിക്കാം, കൃതിയിലേക്ക് പ്രവേശിക്കാം എന്നാണ് വിചാരിക്കണത്. ഏതായാലും ആ ഭാഗങ്ങൾ നമുക്ക് തുടർന്ന് അടുത്ത പ്രാവശ്യം ചിന്തിക്കാം. ഓ.